നല്ല മഴയാണ്, കൂടെ രോഗങ്ങളും. മഴക്കാലമടുത്തതോടെ ആരോഗ്യമേഖലയിൽ ആശങ്ക പരത്തുകയാണ് മഞ്ഞപ്പിത്തത്തിന്റെ വ്യാപനം. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഈ വർഷം രോഗം പിടിപെട്ട 5000 പേരിൽ 35ഓളം പേരാണ് മരിച്ചത്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് മരിച്ച സംഭവങ്ങൾ വളരെ കുറവാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം 7967 പേർക്കാണ് രോഗം വന്നത്. ഇവരിൽ 89 പേർക്ക് ജീവൻ നഷ്ടമായതായി പറയുന്നു. അതിനു മുൻപ് മരണകാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് 20-ൽ താഴെ മാത്രമായിരുന്നു. മലിനജലവും വൃത്തിഹീനമായ ഭക്ഷണവുമാണ് രോഗവ്യാപനത്തിന് കാരണമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. മരണനിരക്ക് കൂടി വരുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാർ വാക്സിനേഷൻ ശുപാർശ ചെയ്യുന്നുണ്ട്. നിലവിൽ രോഗമില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ വാക്സിൻ എടുക്കാൻ മുന്നോട്ട് വരുന്നത്. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് എ പ്രതിരോധ വാക്സിൻ സ്വകാര്യ മേഖലയിൽ മാത്രമേ ഉള്ളൂ. ഒരു തവണ വാക്സിൻ എടുത്താൽ ഒരു വർഷത്തോളം പ്രതിരോധമുണ്ടാകും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മലിനമായ ഭക്ഷണം, വെള്ളം എന്നിവയ്ക്ക് പുറമെ രോഗം പിടിപെട്ടവരുമായുള്ള സമ്പർക്കവും മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്നുണ്ട്. ക്ഷീണം, വിശപ്പില്ലായ്മ, പനി, ഛർദി, വയറുവേദന എന്നിവയാണ് തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ. ഇത് പിന്നീട് കണ്ണിനും നാക്കിന് താഴെയുള്ള ഭാഗത്തും മഞ്ഞ നിറമാകുന്നതിലേക്ക് നീങ്ങുന്നു. മൂത്രത്തിനും മഞ്ഞ നിറമുണ്ടാകും. വൃത്തിയായി മുഖവും കൈകാലുകളും കഴുകുക, ശുദ്ധമായ വെള്ളം ധാരാളം കുടിക്കുക തുടങ്ങിയവയെല്ലാമാണ് ഇതിനുള്ള പ്രതിരോധ നടപടികൾ. ഹൈപ്പർ ബിലിറൂബിനീമിയ എന്നറിയപ്പെടുന്ന ശരീരത്തിലെ ഉയർന്ന ബിലിറൂബിന്റെ അളവ് മൂലമാണ് മഞ്ഞപ്പിത്തമുണ്ടാകുന്നത്. മഞ്ഞപ്പിത്തമുണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ, ഇ വൈറസുകൾ മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും ശരീരത്തിൽ പ്രവേശിക്കാം. അതിനാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുന്നതും വൃത്തിയുള്ള ആഹാരം കഴിക്കുന്നതും ഇതിൽ പ്രധാനമാണ്. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസുകൾ മലിനമായ സൂചി, സിറിഞ്ച് എന്നിവ ഉപയോഗിക്കുന്നതിലൂടെയോ രക്തം സ്വീകരിക്കുന്നതിലൂടെയോ പകരാം. അതിനാൽ രക്തം സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും സുരക്ഷിതമല്ലാത്ത കുത്തിവയ്പ്പുകൾ ഒഴിവാക്കുകയും വേണം. അതിനാൽ മഞ്ഞപ്പിത്തത്തിന്റെ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ ഒരു ഡോക്ടറെ തന്നെ സമീപിക്കണം. കൂടാതെ മഴക്കാലമാണ്, തിളപ്പിച്ചാറിയ വെള്ളവും വീടും ചുറ്റുപാടും ശുദ്ധിയായി സൂക്ഷിക്കാനും ശ്രമിക്കണം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.